മുള്ളൂർക്കരയിലെ KH home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. KH home centre and gift palace, Mullurkara. Contact 9995540953.
ഓട്ടുപാറ പരുത്തിപ്രയിൽ മഴയിൽ തകർന്നു വീണ സംരക്ഷണ ഭിത്തി എത്രയും വേഗം പുനർനിർമ്മിച്ചു നൽകണമെന്ന് കോൺഗ്രസ് നേതാവ് SAA ആസാദ് ആവശ്യപ്പെട്ടു. സംരക്ഷണ ഭിത്തി തകർന്നു വീണ പരുത്തിപ്ര ചണ്ടിക്കുളത്തിന് സമീപത്തെ സ്ഥലം സന്ദർശിക്കാനെത്തിയതാണ് കോൺഗ്രസ് നേതാക്കൾ.
wadakkanchery നഗരസഭയിലെ 15-ാം ഡിവിഷനിൽ ഉൾപ്പെട്ട പരുത്തിപ്ര ചണ്ടിക്കുളത്തിന് സമീപത്തെ വീടിന്റെയും കുളത്തിന്റെയും സംരക്ഷണ ഭിത്തിയാണ് ഈ കഴിഞ്ഞ മഴയിൽ തകർന്നു വീണത്. സമീപം താമസിക്കുന്നവരുടെ വീടുകളും അപകട ഭീഷണിയിലാണെന്ന് കോൺഗ്രസ് നേതാവും wadakkanchery നഗരസഭ പ്രതിപക്ഷ ഉപനേതാവുമായ SAA ആസാദ് പറഞ്ഞു.
ഈ കുളം ഒരു ചണ്ടിക്കുളം, ഇത് പ്രമാദമായ പേര് കേട്ട ചണ്ടിക്കുളം. ഈ ചണ്ടിക്കുളത്ത് കാശുകളിറക്കിയതിന് ഒരു കണക്കുമില്ല. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുമ്പ് നല്ലൊരു 40 ലക്ഷം രൂപ ചെലവ് ചെയ്ത് നല്ല അഭിവൃദ്ധിപ്പെടുത്തിയ ഒരു കുളത്തിനെ വികൃതമാക്കിയ ഒരു രീതിയാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. എന്തിൻ്റെ പേരിലാണ് വികൃതമാക്കിയത്? കിട്ടിയ ഫണ്ട് ഉപയോഗിച്ച് ദുർവിനിയോഗം ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്? ഇവിടെ നടപ്പാത ഇൻ്റർലോക്ക് ചെയ്ത് നാല് ഭാഗത്തു കൂടെ നടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് എന്നാണ് കഴിയാൻ കഴിയുന്നത്. എസ്റ്റിമേറ്റിൽ എന്താണെന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എസ്റ്റിമേറ്റ് ചോദിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇതിന് മറുപടി ലഭിക്കുന്നത് പൂർത്തിയായ ഒരു മറുപടിയല്ല ലഭിക്കുന്നത്. അപ്പോൾ ഇടത് ആ ഭാഗത്ത് അവരുടെ കക്കൂസ് വീടാൻ കിടക്കുക. അതാ ആ വീടിൻ്റെ ഉടമയുടെ വീടുണ്ട്. ഇവിടെ 3 വീടുകളുടെ മതിലുകൾ വീണ് കഴിഞ്ഞു. പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന, പിഞ്ചു മക്കൾ പഠിക്കുന്ന അംഗൻവാടി പോലെയുള്ള ഒരു നല്ലൊരു സ്ഥാപനം അതും അപകടത്തിൽപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിൽ നടന്നിട്ടുള്ള അട്ടിമറികളെക്കുറിച്ച്, ഇതിൽ നടന്ന എന്തെങ്കിലും തരത്തിലുള്ള അഴിമതികളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച്, ഇതിൽ നിന്ന് എടുത്തു കൊണ്ടുപോയ മണ്ണ് കച്ചവടം ചെയ്തതിനെക്കുറിച്ചുള്ള ഒരു അടിയന്തരമായ ഒരു അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഈ സന്ദർഭത്തിൽ.
ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിച്ചില്ലെങ്കിൽ സമരമാർഗവുമായി മുന്നോട്ടു പോകുമെന്നും ആസാദ് കൂട്ടിച്ചേർത്തു. കുളത്തിന്റെ നവീകരണത്തിന്റെ ഭാഗമായി കുളത്തിനു ചുറ്റുമുള്ള മണ്ണ് നീക്കി പുനർപ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ കരാറുകാരൻ നിർമ്മാണമുപേക്ഷിച്ച് പോയെന്നും നിലവിൽ യാതൊരുവിധ നവീകരണ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. താൻ ഈ ഡിവിഷനിൽ കൗൺസിലറായിരുന്ന കാലത്ത് 44,20,000 രൂപ വിനിയോഗിച്ച് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരുന്നതായും കൗൺസിലർ ബുഷറ റഷീദ് VCVയോട് പറഞ്ഞു.
ഈ ചണ്ടികുളത്തിൻ്റെ ഈ പ്രദേശത്തെ മുൻ മെമ്പറായിരുന്ന ഞാൻ കഴിഞ്ഞ 2015-ല് CN Balakrishnan മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഇടപെടൽ മൂലം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 44,20,000 രൂപ ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുളത്തിനെ ഇത്രയും നവീകരിച്ചിട്ടുണ്ടായിരുന്നത്. ആ കുളത്തിന് വീണ്ടും ഫണ്ട് വെച്ചിട്ടാണ് പ്രവൃത്തി ആരംഭിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പുതിയൊരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
വളരെയധികം രൂക്ഷത അനുഭവപ്പെടുന്ന ആ സമയത്താണ് ഈ കഴിഞ്ഞ വേനൽക്കാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുക എന്നുള്ള നിലക്ക് മണ്ണെടുപ്പ് നടത്തി. പക്ഷേ ആളുകൾ ആ സമയത്തൊക്കെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ച് അലക്കാനും കുളിക്കാനും വന്നിരുന്ന ഈ കുളം ആളുകൾക്കൊന്നും വരാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി ഈ ഒരു വേനൽക്ക്. എങ്കിൽ പോലും അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാല് വശവും മണ്ണെടുത്തതിൻ്റെ ഭാഗമായിട്ട് മതിലുകളെല്ലാം ഇടിഞ്ഞിരിക്കുകയാണ്.
Indian National Congress block secretary Vareed Chittilappilly, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി KK Abubakar, മുൻ കൗൺസിലർ MH Naushad, Congress പ്രവർത്തകരായ ഹൈദർ കോയ, റോയ് CP എന്നിവരും സ്ഥലം സന്ദർശിക്കാനെത്തിയിരുന്നു. VCV news, Ottupara.